ഹലോ ഗായ്സ്, ഗാർഡൻ സ്റ്റോറീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ video എന്ന് വെച്ചാൽ നമ്മളൊരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെയൊക്കെ ഒരു ഓഫർ sale video ആണ്. അപ്പം നമുക്ക് ഇടയ്ക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും നമുക്ക് ഇടാൻ വയ്യ, കാരണം കുറച്ച് തിരക്കും പിന്നെ വയ്യായ്ക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് വീഡിയോസൊന്നും പ്രോപ്പറായിട്ട് നമുക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് ഒരുപാട് മെസ്സേജസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് കറക്റ്റായിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് നമുക്ക് അത്ര സുഖമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരുന്നു. പക്ഷെ എന്നാലും മാക്സിമം ആൾക്കാർക്ക് നമ്മൾ റിപ്ലൈ കൊടുത്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ video എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ sale video ആണ്. അപ്പോൾ അതിൻ്റെ സൈസും പ്ലാന്റ്സിൻ്റെ photo ഒക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ photo എടുത്ത് നമുക്ക് വാട്സപ്പായിട്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല ഡാർക്ക് കളറാണ് ഈ plants ഒക്കെ വരുന്നത്. അപ്പം പിന്നെ നമ്മളിതിൻ്റെ മിക്കതിൻ്റെ I D പറയാത്ത കാരണം എല്ലാവർക്കും I D പറഞ്ഞാൽ അറിയത്തില്ലല്ലോ. Flower നോക്കി വാങ്ങാനാണ് മിക്കവരും താല്പര്യപ്പെടുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് plant വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി, നമ്മൾ നിങ്ങൾക്കത് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് നമ്മുടെ ഡയറക്റ്റ് sale, അതൊക്കെ ഉടനെ തന്നെ കാണും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബുരാന സൺഷൈൻ ആയിരുന്നു. ഇത് നമ്മുടെ അരി അരിഡാങ് പിങ്ക് മ്യൂട്ടേഷൻ വെറൈറ്റി. അപ്പോൾ ഈ ബുരാന സൺഷൈൻ നമുക്ക് നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫ്ലവറിങ് ടൈപ്പാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ Flower കാണാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ഡയറക്റ്റ് സെയിലാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട് ഡയറക്റ്റ് sale ഉണ്ടോ ഉണ്ടോ. അപ്പോൾ നമ്മൾ ഉടനെ ഓപ്പൺ ആക്കുന്നതായിരിക്കും. പിന്നെ ഇത് നമ്മുടെ ഗിഫ്റ്റ് ബൈ ഗോഡ് എന്നും പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എന്താ പറയുക ഫ്ലവറൊക്കെ കാണാൻ. ഇപ്പോൾ നമ്മളിത് സെയിലിന് കൊണ്ട് നമുക്ക് പെട്ടെന്നാണ് ഇത് കഴിഞ്ഞത്. ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആയിട്ടൊരു വെറൈറ്റി തന്നെയായിരുന്നു ഈ ഒരു വെറൈറ്റി. പിന്നെ നമ്മുടെ സക്കട ബ്യൂട്ടി, ബെറ്റി റോസ് ഇതൊക്കെ. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക ഒരു റെഡ് വെറൈറ്റി ആയിരുന്നു. ഓ ബുരാന ജെയ്ഡ്, ബുരാന റെഡ് ജെയ്ഡ് അങ്ങനെ എന്തോ ആയിരുന്നു I D, correct ഓർമ്മയില്ല. ഇത് നമ്മുടെ ഇത് കയാട്ട എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമുക്ക് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമ്മളിത് മിക്ക പ്ലാന്റ്സും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ അവിടെ പണിയൊക്കെ നടക്കുന്നു, നമ്മളെല്ലാം ഇങ്ങനെ താഴെയാണ് വച്ചേക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ തോങ്ഡൻ compactum compactum വെറൈറ്റിയാണ്. കണ്ടോ, കൊല കൊലയായിട്ട് ഇഷ്ടം പോലെ പൂക്കുന്ന വെറൈറ്റിയാണ് നമ്മുടെ compactum വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ വേറെ plants, ഫ്ലവറിങ് അല്ലാത്ത plants നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഫ്ലവറിങ് plant ഇത്ര മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ സെയിലായി. നോക്കിയതിപ്പോൾ ഒരു പ്ലാന്റിൽ നിന്നാണ് ഇത്രയും സ്പൈക്ക് ഒന്ന് ഒരു മൂന്നോ ഒരു നാലോ അഞ്ചോ സ്പൈക്ക് ഉണ്ട്. അതിലിഷ്ടം പോലെ മൊട്ടായിട്ടിരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഇപ്പം നമ്മൾ നിങ്ങൾ ഈ video കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഡാർക്ക് കളറാണ്. പിന്നെ നമ്മുടെ അരിഡാങ് ഗ്രീൻ ത്രീ ലിപ്പ്, ഇതൊരു സ്പെഷ്യൽ വെറൈറ്റിയിൽ വരുന്നതാണ് ഈ ഒരു വെറൈറ്റി. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ plants വരുന്നത്. പിന്നെ ഇതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ഐ ഡീസ് നമ്മൾ ഓരോന്നിൻ്റെ എടുത്ത് പറയാത്തതെന്ന് വെച്ചാൽ മിക്കവർക്കും Flower കണ്ട് വാങ്ങാൻ താല്പര്യമുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ I D പറഞ്ഞാൽ ചിലർക്കത് മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫ്ലവറിൻ്റെ photo കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സക്കട ബ്യൂട്ടിയാണ്. സക്കട ബ്യൂട്ടി ഇപ്പോൾ നിങ്ങൾ ഈ video കാണുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഡാർക്കാണ്.
നല്ല ഭംഗിയാണ് സക്കട ബ്യൂട്ടിയുടെ Flower കാണാൻ. അത് നല്ല രീതിയിൽ നമുക്ക് Flower. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന plant തന്നെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം എല്ലാത്തിലും നല്ല സ്പൈക്കുള്ള plants ആണ്. അപ്പം നമ്മുടെ കളക്ഷനിൽ പേഴ്സണലി ഉള്ള plant ഇത്. അപ്പോൾ ഒരുപാട് നമുക്ക് ഫ്ലവറും ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഗിഫ്റ്റ് ബൈ ഗോഡ് തന്നെയാണ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഗിഫ്റ്റ് ബൈ ഗോഡിൻ്റെ മ്യൂട്ടേഷൻ വെറൈറ്റി ഉണ്ട്, ഗിഫ്റ്റ് ബൈ ഗോഡ് ഉണ്ട്, അങ്ങനത്തെ വെറൈറ്റീസൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കാനറി ഗോൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ്. അപ്പം ഇത് നല്ലൊരു സ്പെഷ്യൽ വെറൈറ്റിയിൽ വരുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടൊരു ഡാർക്ക് കളർ വെറൈറ്റിയുടെ ഫ്ലവറാണ്. പിന്നെ ഇത് നമ്മുടെ അനുച്ച ഫ്ലെയർ ബുരാന ഗ്രീൻ സ്റ്റാർ ആണ്. അതിൻ്റെ നല്ല അടിപൊളി plants ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ അല്ലാത്ത ബുരാന ഗ്രീൻ സ്റ്റാറിൽ വരുന്ന plant ആണ്. പിന്നെ ഇത് നമ്മുടെ ഗാലക്സി എന്ന് പറഞ്ഞൊരു വെറൈറ്റി. ഇതിൻ്റെ ആ Flower കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക് ഒരുമാതിരി ബാക്കിലോട്ട് ട്വിസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. നല്ല വെറൈറ്റിയാണിത്. പക്ഷെ ഒരു ബാക്കിയുള്ള ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിനേക്കാളും ഡിഫറെൻ്റ് ആണ്. പിന്നെ ഇതും ഒരു സ്പെഷ്യലായിട്ടൊരു വരുന്നൊരു വെറൈറ്റിയാണ്. അങ്ങനെ അധികവും നമ്മളുടെ sale അപ്പോൾ അങ്ങനെ ഫ്ലവറിങ് plants വരാത്തൊരു വെറൈറ്റിയാണത്. പിന്നെ ഇത് നമ്മുടെ കേരൻ കോമ്പാക്റ്റ് കോമ്പാക്റ്റ് വെറൈറ്റിയിൽ തന്നെ നമ്മൾ നേരത്തെ കണ്ടത് തോങ്ഡൻ കോമ്പാക്റ്റ്, ഇത് കേരൻ കോമ്പാക്റ്റ് അല്ലെങ്കിൽ കരീൻ കോമ്പാക്റ്റ് എന്നൊക്കെ പറയും. അപ്പം കോമ്പാക്റ്റ് വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ plants. പിന്നെ നമ്മൾ നേരത്തെ പറയാൻ വന്നതും ഡയറക്റ്റ് സെയിലിനെ പറ്റിയാണ്. അപ്പോൾ ഡയറക്റ്റ് sale നമുക്ക് മാക്സിമം ഉടനെ തന്നെ നമ്മൾ ഓപ്പൺ ആക്കുന്നതായിരിക്കും. കാരണം നമുക്കിവിടെ പണിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് sale ഇപ്പോൾ കുറച്ച് നാളായിട്ട് നിർത്തി വെച്ചിരിക്കുന്നത്. അപ്പം എങ്ങനെ പോകണമെങ്കിലും നമുക്കൊരു ഫെബ്രുവരി കഴിയുന്നതിന് മുന്നായിട്ട് തന്നെ മാക്സിമം നമ്മൾ ഡയറക്റ്റ് sale ഓപ്പൺ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നമുക്കിവിടെ പണി മൊത്തം നമ്മൾ നേരത്തെ തീരെ തീർക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നത്, പക്ഷെ കഴിയുന്നില്ല. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോവുക. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും താല്പര്യമുള്ളവർക്ക് വന്നെടുക്കാം. കാരണം നമ്മുടെ നമ്മുടെ തന്നെ plants കുറേ കസ്റ്റമേഴ്സ് വന്ന് നമ്മളത് ഡയറക്റ്റ് sale ചോദിച്ചു. അപ്പോൾ നമ്മളങ്ങനെ ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവർ നമ്മുടെ നിന്ന് ഓൺലൈനിൽ മേടിച്ചു. എന്നാലും ഓൺലൈനിൽ മേടിച്ചിട്ട് അവർക്ക് ഡയറക്റ്റ് sale വന്ന് കാണണം വന്ന് കാണണം എന്ന് ഭയങ്കര ആഗ്രഹം പറയുന്നവരും ഉണ്ട്. അപ്പം നമുക്കും താല്പര്യമാണ് നിങ്ങളെ കൊണ്ടുവരണമെന്ന്, ഇവിടെ നിന്ന് plants നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ നിങ്ങൾ എടുക്കണം, നമുക്കും ആഗ്രഹമാണ്. പക്ഷേ നമ്മുടെ പണി കഴിയാത്തതുകൊണ്ട് ആ ഒരു ഇഷ്യൂ മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ. അപ്പോൾ അതെന്തായാലും ഉടനെ തന്നെ കഴിയുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വന്നെടുക്കേണ്ട കസ്റ്റമേഴ്സിന് വന്നെടുക്കാം. കാരണം വേറെ ഒന്നുമില്ല, മിക്ക കസ്റ്റമേഴ്സിനും വന്നെടുക്കാൻ ഭയങ്കര താല്പര്യമാണ്. കാരണം നമ്മുടെ plants കിട്ടുമ്പോഴും അവർക്ക് വന്നെടുക്കണം നല്ല ആഗ്രഹം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കും കൂടെ വേണ്ടിയായിട്ടാണ് നമ്മൾ ഈ video മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഡയറക്റ്റ് sale ഓപ്പൺ ആക്കി നിങ്ങൾക്കൊക്കെ വന്ന് നിങ്ങളുടെ സൗകര്യത്തിന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും നമ്മളുടെ കൂടെ കൂടെ ഉണ്ടായിരിക്കണമെന്നൊരു ആഗ്രഹം നമുക്കും ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ പറയുമ്പോൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് പറയാൻ വിട്ടുപോയി. plants ഇപ്പം നമുക്ക് വരുന്ന റേറ്റ് ടു ഫിഫ്റ്റി ടു സിക്സ്റ്റിയിലെ പ്ലാന്റാണ് ഇപ്പം നിങ്ങൾ കണ്ടതെല്ലാം. ഈ ഒരു റേറ്റിൽ വരുന്ന plants ആണ് ടു ഫിഫ്റ്റിയും ടു സിക്സ്റ്റി ആണ്. പിന്നെ ഒന്ന് രണ്ട് plant മാത്രം നമുക്ക് ടു എയ്റ്റി ഉണ്ട്. നമുക്ക് അതിൽ കൂടുതൽ റേറ്റിലുള്ള ഒരു plant കൂടി ഇരിക്കുന്നതെല്ലാം നമുക്ക് ഈ ഒരു റേറ്റിനാണ്. ഇപ്പം നിങ്ങൾ കാണിച്ച plants ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത്. പിന്നെ വേ നമ്മൾ സാധാരണ നമ്മൾ മിനിമം കുറച്ചെങ്കിലും ബഡ്സ് ഉള്ള plants sale ചെയ്യുന്നുള്ളൂ. നമുക്ക് സിംഗിൾ ബഡായിട്ടുള്ള plant വേണമെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് തരാൻ പറ്റും. പക്ഷേ അത് നമ്മൾ റേറ്റ് കുറച്ചായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഈ ഇരുന്നൂറ്റമ്പതൊന്നും നിങ്ങളെ മേടിക്കത്തില്ല, ഇതിൽ നിന്നും കുറച്ചുകൂടെ റേറ്റ് കുറച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. കാരണം സിംഗിൾ ബഡൊക്കെ സിംഗിളും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ബഡൊക്കെ ഉള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ നല്ല റേറ്റ് കുറച്ചിട്ടായിരിക്കും തരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.